ഈ ടെക്നിക്കൽ വളർച്ചയിൽ, സാങ്കേതിക വളർച്ചയിൽ, പുരോഗതിയിൽ എന്തൊക്കെ സമൂഹത്തിന് കൊടുക്കാൻ സാധിക്കുന്നോ അതെല്ലാം ഈ ക്യാമ്പസിലും ഈ ക്യാമ്പസിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഒക്കെ സമൂഹത്തിനുമൊക്കെ ഉപകരിക്കുന്ന തരത്തിൽ അത് അവതരിപ്പിക്കുക എന്നുള്ളതാണ് മാനേജ്മെൻറ്റ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. പ്രിയപ്പെട്ട ഹംസ ഹാജിയുടെ, ഹംസ സാഹിബിൻ്റെ ഒരു സ്വഭാവം നമുക്കെല്ലാവർക്കും അറിയാം. എവിടെ പോയാലും ഒരു സ്ഥാപനത്തിൽ പോയാൽ ആ സ്ഥാപനത്തിലെ എല്ലാ കാര്യങ്ങളും പരിശോധിക്കുക, അത് ഫോട്ടോ എടുത്ത് കുറിപ്പെഴുതി അത് തൻ്റെ സ്ഥാപനത്തിലേക്കും കൊണ്ടുവരാൻ പരമാവധി അദ്ദേഹം ശ്രമിക്കാറുണ്ട്. ഇതെനിക്ക് തോന്നുന്നത് ഞങ്ങൾ എല്ലാവരും കൂടെ ഗൾഫിൽ പോയപ്പോൾ ഗൾഫിലെ ഒരു യൂണിവേഴ്സിറ്റി സന്ദർശിക്കുകയുണ്ടായി, ഒമാനിലും അബുദാബിയിലുമൊക്കെ. അപ്പോൾ അവിടെ കണ്ട ഒരു സിസ്റ്റമായിരുന്നു ഈ സ്ഥാപനത്തിൽ ഇങ്ങനെ റോബോട്ടിംഗ് സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ കോളേജിലും സ്ഥാപിക്കണം എന്ന് അദ്ദേഹം മനസ്സിൽ കുറിച്ചു വെച്ചു. തൻ്റെ സാധാരണ ഉപയോഗിക്കുന്ന ഡയറിക്കകത്ത് കുറിച്ചു വെച്ചു. പിന്നീട് അത് പ്രാവർത്തികമാക്കാനുള്ള ശ്രമമായിരുന്നു. പിന്നെ ഇത്തരം ആശയങ്ങളൊക്കെ മുന്നോട്ട് വയ്ക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായി ഓക്കെ, അത് നമ്മുടെ സ്ഥാപനത്തിന് ഗുണകരമാണോ, കുട്ടികൾക്ക് ഗുണകരമാണോ, അധ്യാപകന്മാർക്ക് ഗുണകരമാണോ എങ്കിൽ അത് നടപ്പാക്കാം എന്ന് എല്ലാ പൂർണ്ണ മനസ്സോടുകൂടെ അതിനെ പിന്തുണക്കുന്ന നമ്മുടെ മാനേജ്മെൻറ്റ്, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് തങ്ങൾ, നമ്മുടെ സെക്രട്ടറി മുസ്തഫൽ ഫൈസി, മറ്റ് പിന്നെ ഭാരവാഹികൾ എല്ലാവരും, ആരും എതിർപ്പല്ല. അത് നമ്മുടെ സമൂഹത്തിന് ഗുണകരമാണെങ്കിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്ന നിലയിലാണ് നമ്മൾ മുന്നോട്ട് പോകാറുള്ളത്. ഈ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. ഒരു റോബോട്ടിക് സിസ്റ്റം അത് കൂടുതൽ ഇവിടെ ഹംസാർ പറഞ്ഞതുപോലെ നമ്മുടെ രക്ഷിതാക്കൾ വരുമ്പോൾ അല്ലെങ്കിൽ കോളേജിനെ ആശ്രയിക്കുന്ന മറ്റു ആളുകൾ വരുമ്പോൾ അവർക്ക് കൃത്യമായ ആൻസർ കൊടുക്കാൻ നമ്മൾ ചുമതലപ്പെടുത്ത ആളുകളുണ്ടാവാം. ഒരു പക്ഷേ ചുമതലപ്പെടുത്ത ആൾ, അതിന് നിശ്ചയിക്കപ്പെട്ട ആൾ ആ സമയത്ത് അവിടെ അവൈലബിൾ അല്ലെങ്കിൽ കൃത്യമായിട്ട് അവർ ആഗ്രഹിക്കുന്ന തരത്തിൽ അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റാവുന്ന ഒരു സംവിധാനം കൂടിയാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഷേക്കിൻ്റെ കിട്ടുമോ?
ഓക്കെ.
<laughs>